NCTV വാർത്ത തുണയായി. ജപ്തി നടപടികൾ നേരിടുന്ന ആറാം ക്ലാസ്സുകാരന്റെ വീട് വീണ്ടെടുക്കാൻ സഹപാഠികളും സ്കൂൾ അധികൃതരും നാട്ടുകാരും കൈകോർത്തു. വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 22-ാം വാർഡിലെ ലക്ഷം വീട് കോളനിയിലെ പരേതനായ മൂഴിക്കുളം അന്തോണി ഭാര്യ റോസിയുടെ വീടും സ്ഥലവുമാണ് വായ്പാ തിരിച്ചടവ് മുടങ്ങിയതുമൂലം ജപ്തി നടപടികൾ നേരിട്ടത്. റോസിയും നിത്യരോഗിയായ മകളും മകളുടെ മകൻ ഡെൽവിനുമാണ് വീട്ടിൽ കഴിയുന്നത്. വരന്തരപ്പള്ളി CJM assumption സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഡെൽവിന്റെ കുടുംബത്തെ സഹായിക്കാനായി വാർഡ് മെമ്പർ ജോൺ തുലാപ്പറമ്പിലും സമീപവാസികളും ചേർന്ന് ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഉദാരമതികളുടെ സഹായം അഭ്യർത്ഥിച്ച് ഡിസംബർ 3-ന് NCTV സംപ്രേഷണം ചെയ്ത വാർത്തയിലൂടെയാണ് സ്കൂൾ അധികൃതരും ഈ വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിയുന്നത്. തുടർന്ന് വാർഡ് മെമ്പർ ജോൺ തുലാപ്പറമ്പിലുമായി സഹകരിച്ച് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും പങ്കുചേർന്ന് ബാങ്കിലെ കുടിശ്ശിക സമാഹരിച്ച് ജപ്തി നടപടികളിൽ നിന്നും സഹപാഠിയെ രക്ഷിക്കുകയായിരുന്നു. തങ്ങളാലാകുന്ന വിധം വിദ്യാർത്ഥികളും അധ്യാപകരും ഈ സതുദ്യമത്തിൽ ഉദാരമായി പങ്കുചേർന്നതോടെ ഒരു കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോകുമായിരുന്ന ഭവനമാണ് തിരികെ ലഭിച്ചത്.
നമ്മുടെ വിദ്യാലയത്തിലെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഡെൽവിൻ എന്ന വിദ്യാർത്ഥിയുടെ വീട് ജപ്തി ചെയ്യാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മളൊരു എല്ലാവരും കൂടി, കുട്ടികളും രക്ഷിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും അതുപോലെ തന്നെ നാട്ടുകാർ, സുമനസ്സുകളായിട്ടുള്ള എല്ലാ നാട്ടുകാരുടെയും പിന്തുണയോട് കൂടിയിട്ട് നമ്മളൊരു ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളൊരു പിരിവെടുക്കുകയുണ്ടായി. അതിൽ നിന്ന് കിട്ടിയ പൈസ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഡെൽവിന്റെ വീട് നമ്മൾ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള അതിനുള്ള പൈസ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
ഈ സ്കൂൾ അധികൃതർ നേതൃത്വം നടത്തിയ ഈ യജ്ഞം, അതായത് നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ സഹകരണമാണ് സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് സഹകരിച്ച എല്ലാ രക്ഷിതാക്കളെയും അധ്യാപകരെയും മറ്റു കുട്ടികളെയും ഈ അവസരം നന്ദി.